Hi friends, P S C അപ്ഡേറ്റിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L D C latest news ഉണ്ട്. L D C Kozhikode profile message വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനും L D C കോഴിക്കോട് ജില്ല എഴുതിയ എല്ലാവരും പ്രൊഫൈലിൽ കയറി മെസ്സേജ് ചെക്ക് ചെയ്തേണ്ട ചെയ്യേണ്ടതാണ്. ഇപ്പം പൊതുവേ നമ്മൾ അറിയുന്നത് ഒരു എഴുപത്തഞ്ച് റേഞ്ചിലാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നതെന്നാണ്. ഒരു ലിമിറ്റഡ് സമയമായിരിക്കും തന്നിരിക്കുന്നത് നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ. ഒരു ഏഴ് ദിവസമൊക്കെ ആയിരിക്കും നമുക്ക് വന്നിരിക്കുന്ന മെസ്സേജിന്റെ ടൈം എന്ന് പറയുന്നത്. ആ സമയത്തിനുള്ളിൽ എല്ലാവരും മെസ്സേജ് ലഭിച്ച എല്ലാവരും അവരവരുടെ സർട്ടിഫിക്കറ്റുകൾ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായി തന്നെ അപ്ലോഡ് ചെയ്യുക. അതിൽ എററൊന്നും വരുത്താതിരിക്കുക. ഇനി ആൾറെഡി ഒ ടി വി ഒക്കെ കഴിഞ്ഞവർ അവരുടെ അപ്ലോഡ് ചെയ്ത സർട്ടിഫിക്കറ്റ് എല്ലാം കറക്റ്റായിട്ടുണ്ടോ, ഇനി പുതിയ ഏതെങ്കിലും ക്വാളിഫിക്കേഷൻസ് ആഡ് ചെയ്യാനുണ്ടോ എന്നിവയൊക്കെ നോക്കുക, അത് ആഡ് ചെയ്യുക. എല്ലാവരും ഒരു വട്ടം കൂടി പ്രൊഫൈൽ കയറി ഒന്നൊക്കെ ഒന്ന് വെരിഫൈ ചെയ്യണം. നമ്മളെല്ലാം അപ്ലോഡ് ചെയ്താലും ഇടയ്ക്കൊന്ന് കയറി റീചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ആ സമയത്തിനുള്ളിൽ എല്ലാം കറക്റ്റ് തന്നെയാണോ എന്ന് വെരിഫൈ ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇതുവരെ ഏതൊക്കെ ഇതുവരെ ഒമ്പത് ജില്ലകൾക്കാണ് L D C message വന്നിട്ടുള്ളത്. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതുവരെ വന്ന ജില്ലകൾ പത്തനംതിട്ട, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ്, കൊല്ലം, പാലക്കാട്, ആലപ്പുഴ. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് കോഴിക്കോട്. ഇനി ഏകദേശം അഞ്ച് ജില്ലകൾക്കാണ് വരാനുള്ളത്. അതും ഉടനെ തന്നെ നമുക്ക് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോട് കൂടി വന്ന് തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ജൂലൈയിൽ ഈ ലിസ്റ്റിന്റെ കാലാവധി തീരും. അന്നേരം ആഗസ്റ്റോടു കൂടി പുതിയ ലിസ്റ്റ് വരേണ്ടതുണ്ട്. അതിനിടയിൽ തന്നെ എല്ലാവരുടെയും വെരിഫിക്കേഷൻ നടക്കണം. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മാത്രമല്ല, നമ്മൾ പി എസ് സി ഓഫീസിൽ പോയി ഡയറക്റ്റ് വെരിഫിക്കേഷൻ നടത്തേണ്ടതുണ്ട്. എൽ ഡി സി മാത്രമല്ല, ഇനി എൽ ജി എസ് ഉണ്ട്. ഒരുമിച്ച് കാലാവധി തീരുന്ന രണ്ട് ലിസ്റ്റുകളാണ് എൽ ഡി സിയും എൽ ജി എസും. അതുകൊണ്ട് തന്നെ ഓരോ ജില്ലയിലും ഈ രണ്ട് മെയിൻ എക്സാമുകളുടെ വെരിഫിക്കേഷൻ എല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട് നിശ്ചിത സമയപരിധിക്കുള്ളിൽ. അതുകൊണ്ട് എൽ ഡി സിയുടെ പെട്ടെന്ന് തന്നെ വെരിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ L P U P interview ഇതിന്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഉടനെ തന്നെ നമുക്ക് ഇത് പ്രതീക്ഷിക്കാവുന്നതാണ്. അന്നേരം പ്രൊഫൈൽ മെസ്സേജ് വന്ന എല്ലാവർക്കും ആശംസകൾ.